തെക്കൻ ഗാസയിലെ റാഫയിൽ തങ്ങളുടെ അതിർവരമ്പുകൾ മറികടന്ന് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടില്ലെന്ന് അമേരിക്ക. അതേസമയം ടെന്റ് ക്യാമ്പിലുണ്ടായ ആക്രമണം സംബന്ധിച്ചുള്ള അന്വേഷണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഫലസ്തീൻ സിവിലിയന്മാരുടെ ദുരവസ്ഥയ്ക്ക് നേരെ അമേരിക്ക കണ്ണടയ്ക്കുന്നില്ലെന്ന് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ടെന്റ് ക്യാമ്പിലുണ്ടായ സംഭവം ദുരന്തപൂർണമായ തെറ്റാണെന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണം ഇപ്പോഴും റാഫേൽ ഇസ്രായേൽ നടത്തുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേലിന് സഹായം നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് പേർ ചൊവ്വാഴ്ച വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധവുമായി ഒത്തുകൂടി. Palestinian Youth Movement, Party for Socialism and Liberation, Maryland for Palestine തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സ്വതന്ത്ര ഫലസ്തീൻ, ഇസ്രായേലി വർണ്ണവിവേചനത്തിനുള്ള എല്ലാ US സഹായവും അവസാനിപ്പിക്കുക, എല്ലാ കണ്ണുകളും റാഫയിലേക്ക്, ഈ കശാപ്പ് നിർത്തുക തുടങ്ങിയ ബാനറുകളുമേന്തിയാണ് പ്രതിഷേധക്കാർ എത്തിയത്. റാഫേൽ ബോംബിടുന്നത് നിർത്തുക, അധിനിവേശം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും ഇവർ മുഴക്കി. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെ കരട് അൾജീരിയ അവതരിപ്പിച്ചു. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുകയും റാഫയിലെ സൈനിക ആക്രമണം ഇസ്രായേൽ ഉടനടി നിർത്തണമെന്നും കരടിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഗാസയിൽ അധിനിവേശം നടത്തിയ തങ്ങളുടെ സംഘത്തിലെ 3 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സൈന്യമായ IDF സ്ഥിരീകരിച്ചു. സ്റ്റാഫ് സർജന്റുമാരായ Amir Galilov, Uri Bar Or, Ido Apel എന്നിവരാണ് ചൊവ്വാഴ്ച കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച റാഫേൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നും സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റതായും സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റാഫേൽ അധിനിവേശം നടത്തുന്ന നഹൽ ബ്രിഗേഡിലെ 50-ാം ബറ്റാലിയൻ അംഗങ്ങളാണ് കൊല്ലപ്പെട്ട 3 സൈനികരും. വ്യത്യസ്ത സംഭവങ്ങളിലായി 4 ഇസ്രായേൽ സൈനികർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ വടക്കൻ ഗാസയിൽ 614-ാം ബറ്റാലിയനിലെ ഒരു ഓഫീസർക്കും യഹാലോം കോമ്പാറ്റ് യൂണിറ്റിലെ ഓഫീസർക്കുമേറ്റ പരിക്ക് ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് വടക്കൻ ഗാസയിലെ മൾട്ടി ഡൊമൈൻ യൂണിറ്റിലെ ഒരു അംഗത്തിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 46 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണം 36,096 മാറിയിരിക്കുകയാണ്. 81,136 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റാഫ കൂട്ടക്കുരുതിയെ കടുത്ത ഭാഷയിൽ അപലപിച്ച ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് ഗാസയിൽ അടിയന്തര വെടിനിർത്തലാണ് വേണ്ടതെന്നും ആവശ്യപ്പെട്ടു. കൂട്ടക്കൊല ഹൃദയഭേദകമാണെന്ന് പറഞ്ഞ UK വിദേശകാര്യ സെക്രട്ടറി ഡേവിസ് കാമറൺ സംഭവത്തിൽ സുതാര്യ അന്വേഷണം വേണമെന്നും അഭിപ്രായപ്പെട്ടു. ഗാസയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ UN രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്.